അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والأرض مددناها وألقينا فيها رواسي وأنبتنا فيها من كل شيء موزون. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റമദാൻ സമാഗതമായിരിക്കുകയാണ്. നമ്മുടെ മനസ്സും ശരീരവും സ്രഷ്ടാവിലേക്ക് സമർപ്പിച്ച് പരലോകമോക്ഷവും സ്വർഗവും നേടിയെടുക്കുന്ന യഥാർത്ഥ സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇന്ന് ഈ സംസാരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഇസ്ലാം അതിന് നൽകിയ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. അള്ളാഹു ഈ പ്രകൃതിയെ, ഈ പ്രപഞ്ചത്തെ, ഈ ഭൂമുഖത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും സ്വസ്ഥമായി സുരക്ഷിതമായി ജീവിക്കാൻ ഉപയുക്തമായ വിധത്തിൽ വളരെ വ്യവസ്ഥാപിതമായി ഈ പ്രപഞ്ചത്തെ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യനടക്കമുള്ള സർവ്വ ജീവജാലങ്ങളും വളരെ സുരക്ഷിതമായി സമാധാനത്തോടു കൂടി ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ, ഈ പ്രകൃതിയിൽ ജീവിക്കണമെന്നത് അള്ളാഹുവിൻ്റെ നിയമമാണ്. പ്രവാചകനും അവിടുത്തെ അനുചരന്മാരുമൊക്കെ ഈ പ്രകൃതിയെ സ്നേഹിച്ചും തലോടിയും ഇതിനോട് കാണിക്കേണ്ട കടമകളും കടപ്പാടുകളുമൊക്കെ നിർവഹിച്ചുകൊണ്ടാണ് അവരൊക്കെ ജീവിച്ചത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മദീനയിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ പ്രവാചകൻ മദീനയോട് അടുക്കാറായപ്പോൾ ഉഹുദ് മലയെ കാണുന്നു.
ആ ഉഹുദ് മലയെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഹാദിഹി താബ വഹാദ ഉഹുദു ജബൽ യുഹിബ്ബുനാ വനുഹിബ്ബുഹു. ഈ മല എത്ര ഹൃദ്യമാണ്, ഇത് ഉഹുദ് മലയാണ്, അത് നമ്മെ ഇഷ്ടപ്പെടുന്നു, നാം അതിനെയും ഇഷ്ടപ്പെടുന്നു. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകൃതിയോട് കാണിച്ച വൈകാരികമായ ഒരു സ്നേഹപ്രകടനത്തെയും ഇഷ്ടത്തെയുമാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സഹാബികളും അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം താൻ ജീവിച്ച മക്കയെക്കുറിച്ചും മക്കയുടെ താഴ്വരയെക്കുറിച്ചും ആ താഴ്വരയിലെ സസ്യലതാദികളെക്കുറിച്ചും അവിടുത്തെ ജലാശയങ്ങളെക്കുറിച്ചുമൊക്കെ അതിമനോഹരമായി വർണ്ണിച്ചുകൊണ്ട് കവിത പാടിയതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ പ്രകൃതിയെ സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും അതിനെ തലോടിയും പ്രകൃതിക്ക് യാതൊരു കോട്ടവും സംഭവിക്കാത്ത രീതിയിൽ പ്രകൃതിയോട് നല്ല സമീപനം വെച്ച് പുലർത്തിയ പ്രവാചകനെയും അനുചരന്മാരുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി വലാ താഇരിൻ യതീറു ബിജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. ഈ ഭൂമിയിലുള്ള സർവ്വജീവജാലങ്ങളും പക്ഷികളും പറവകളുമൊക്കെ ഇല്ലാ ഉമമുൻ അംസാലുക്കും, നിങ്ങളെപ്പോലുള്ള സമുദായങ്ങൾ തന്നെയാണ്, സമൂഹങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മെപ്പോലെ ഈ പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമാധാനപൂർവം സുരക്ഷിതമായി ജീവിക്കാൻ അവകാശമുള്ളവരാണ് ഇവിടുത്തെ ജീവജാലങ്ങളും പറവകളും പക്ഷികളുമെല്ലാം. ഇങ്ങനെ എല്ലാവരും ഒരു പാരസ്പര്യത്തോടു കൂടി ഈ പ്രകൃതിയെ പരിഗണിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. മനുഷ്യൻ ഈ പ്രകൃതിയിലുള്ള ഒരു ഖലീഫയാണ്, ഒരു പ്രതിനിധിയാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, അവൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ കടപ്പെട്ടവനാണ്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞു, നിങ്ങൾ അന്ത്യദിനം നിങ്ങൾക്ക് വന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ പോലും നിങ്ങളുടെ വല്ലവൻ്റെയും കൈകളിൽ ഒരു വാഴയുടെയോ പനയുടെയോ കന്ന്, അതുപോലെയുള്ള ഏതെങ്കിലും ഒരു ചെടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതിനെ നട്ടുപിടിപ്പിച്ചിട്ട് നിങ്ങൾ പോകാവൂ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, ഖിയാമന്നാൾ അന്ത്യദിനമായാൽ പോലും നിങ്ങളുടെ കൈകൾ പിടിച്ചിരിക്കുന്ന ചെടിയെ നട്ടുപിടിപ്പിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത്.
ഇങ്ങനെ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും പ്രകൃതിയോടൊരു വിശ്വാസി കാണിക്കേണ്ട സ്നേഹപ്രകടനത്തെക്കുറിച്ചുമാണ് പ്രവാചകൻ ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രകൃതിയിലെ വായു, വെള്ളം, മണ്ണ്, സസ്യലതാദികൾ, പർവ്വതങ്ങൾ, ജീവജാലങ്ങൾ, ഇങ്ങനെയുള്ള കോടാനുകോടി വസ്തുക്കളെയും ജീവജാലങ്ങളെയുമൊക്കെ പരിഗണിച്ചും സംരക്ഷിച്ചും അവരോടൊക്കെ നീതിപൂർവമായി ഇടപെട്ടുകൊണ്ടുമാണ് നാം ജീവിക്കേണ്ടത്. 4457 കോടി വർഷം പഴക്കമുണ്ടെന്ന് ശാസ്ത്രം പറയുന്ന നമ്മുടെ ഭൂമി, ഈ ഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിലെ വെള്ളവും ഈ ഭൂമിയുടെ അന്തരീക്ഷവുമാണ്. ഈ വെള്ളത്തെയും ഈ അന്തരീക്ഷത്തെയും പോറലേൽപ്പിക്കാതെ അതിന് പരിരക്ഷ നൽകി സംരക്ഷിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും ബാധ്യതയാണ് എന്ന് നാം അറിയേണ്ടതുണ്ട്. സ്വാർത്ഥതയും ആർത്തിയും മൂത്ത മനുഷ്യൻ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുകയും സർവ ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രീതിയിൽ മനുഷ്യൻ മുന്നോട്ട് പോയപ്പോൾ മനുഷ്യൻ നിരന്തരമായ പരീക്ഷണങ്ങൾക്കും കെടുതികൾക്കും മനുഷ്യൻ വിധേയമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നോക്കൂ നിങ്ങൾ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച്. കൊറോണ എന്ന മഹാമാരി പടർന്നു പിടിച്ച് ആയിരക്കണക്കിന് മനുഷ്യർ മരിച്ചു വീഴുന്ന ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിസൂക്ഷ്മമായ ഒരു വൈറസിന്റെ മുമ്പിൽ ലോകം പകച്ചു നിൽക്കുന്നു. അഥവാ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് മുമ്പിൽ മനുഷ്യൻ അതിദുർബലനാണ് എന്ന് ബോധ്യപ്പെടുന്ന നിമിഷങ്ങളിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകമെങ്ങുമുള്ള പരിസ്ഥിതി മലിനീകരണം, വനനശീകരണം, ജല മലിനീകരണവും ഒക്കെ കാരണം ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ വലിയ പ്രതിസന്ധിയിലും ഭീഷണിയിലുമാണ് എന്ന് നാം അറിയേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്, അഥവാ ആഗോള താപനം. അതായത് സൂര്യനിൽ നിന്ന് പകൽ ഭൂമിയിൽ എത്തിച്ചേരുന്ന താപത്തിന്റെ ഏറിയ പങ്കും ഭൂമിയുടെ പ്രതലത്തിൽ തട്ടി പ്രതിഫലിച്ച് തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
സൂര്യതാപത്തിന്റെ കുറച്ചു ഭാഗം അന്തരീക്ഷ വാതകങ്ങൾ വലിച്ചെടുക്കുന്നു. Carbon dioxide, methane, nitrous oxide, ozone പോലുള്ള ഗ്രീൻ ഹൗസ് വാതകങ്ങൾ സൂര്യനിൽ നിന്ന് വരുന്ന താപത്തെ അല്പം വലിച്ചെടുക്കുന്നു. ഇത് അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ സംവിധാനിച്ച ഒരു താളക്രമമാണ്. ഇതിന് ഭംഗം വരാതെ ഈ പ്രക്രിയ തുടർന്നു പോവുക, തുടർന്നുകൊണ്ടിരിക്കുക എന്നത് ഈ പ്രപഞ്ചത്തിന്റെ, ഈ ഭൂമിയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ മനുഷ്യന്റെ അനിയന്ത്രിതമായ ഇടപെടലുകൾ ഉണ്ടായപ്പോൾ വിപുലമായ വ്യവസായവൽക്കരണത്തിന്റെ ഫലമായി ഫാക്ടറികളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ അളവ് വലിയ തോതിൽ വർദ്ധിക്കുകയും അധികരിക്കുകയും ചെയ്തപ്പോൾ ഈ വാതകങ്ങൾ വലിയ തോതിൽ ഭൂമിയിലേക്ക് വരുന്ന സൂര്യതാപത്തെ വലിച്ചെടുക്കുകയും അത് വലിയ സങ്കീർണതകൾ, പ്രതിസന്ധികൾ ഈ ഭൂമിയിൽ ഉണ്ടാക്കുകയും ചെയ്തു. ഇതിനെ ശാസ്ത്രലോകം, ഈ പ്രതിഭാസത്തെക്കുറിച്ച് ശാസ്ത്രലോകം പറയുന്നത് ഹരിതഗേഹ പ്രഭാവമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് എന്ന് പറയുന്നു. ഈ ഗ്രീൻ ഹൗസ് ഇഫക്റ്റിലൂടെ ഭൂമിയുടെ ഉപരിതല താപനില ക്രമാതീതമായി ഉയരുകയും അത് ഭൂമിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ പ്രതിഭാസത്തെയാണ് യഥാർത്ഥത്തിൽ ഗ്ലോബൽ വാർമിംഗ് അഥവാ ആഗോള താപനം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദ അല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി കരയിലും കടലിലും നാശം ഉടലെടുത്തിരിക്കുന്നു. ജനം സ്വന്തം കർമ്മങ്ങളുടെ രുചി അറിയുന്നതിന് വേണ്ടി അവൻ മടങ്ങി വന്നേക്കാം. ഗ്ലോബൽ വാർമിങ്ങിന്റെ ഫലമായി ഉണ്ടായ എൽനിനോ എന്ന് പറയുന്ന ഒരു വലിയ പ്രതിഭാസം വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് ശാസ്ത്രലോകം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നോക്കൂ നിങ്ങൾ, മനുഷ്യകരങ്ങൾ മോശമായി പ്രതികരിച്ചതിൻ്റെ പേരിൽ ഭൂമിയുടെ നിലനിൽപ്പും അതിലെ ജീവിതവുമൊക്കെ വലിയ പ്രതിസന്ധിയിലാണ് എന്നാണ് പഠനങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. കിഴക്കൻ സമുദ്രപ്രദേശത്ത് സമുദ്രങ്ങൾ ചൂടുപിടിക്കുകയും ആ ചൂട് പിടിക്കുന്ന ജലം പസഫിക്കിലെ തണുത്ത പ്രദേശത്തേക്ക് എത്തുകയും ചെയ്യുന്ന എൽനിനോ പ്രതിഭാസത്തെക്കുറിച്ച് ശാസ്ത്രലോകം നമുക്ക് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ഇതിൻ്റെ ഫലമായി, എൽനിനോ പ്രതിഭാസത്തിന്റെ ഫലമായി കനത്ത മഴയും കൃത്യതയില്ലാത്ത ഉഷ്ണ ശൈത്യങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും കാട്ടുതീ പോലുള്ള പ്രതിസന്ധികളുമൊക്കെ ലോകത്ത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഇവിടെ സംഭവിച്ചിട്ടുള്ളത് മനുഷ്യന്റെ ദുഷ്ട പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമുദ്രത്തിന് ആഗോള താപനം കാരണം സമുദ്ര ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ധ്രുവപ്രദേശങ്ങളിലെയും മലകളിലെയും ഒക്കെ മഞ്ഞ് ഉരുകി സമുദ്രജലം നിരപ്പ് ഉയരുകയും നിരവധി പ്രദേശങ്ങൾ കടലെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ മനുഷ്യൻ ഭൂമിയിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഓസോൺ കുടയുടെ ശോഷണം. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ മാരക കിരണങ്ങളിൽ നിന്ന് ഭൂമിയിലെ ജീവലോകത്തെ സംരക്ഷിക്കുന്നതും സൂര്യതാപത്തെ നമുക്ക് ആവശ്യമായ തോതിൽ നിലനിർത്തുന്നതുമായ ഓസോൺ പാളി അത് ദിനേനയെന്നോളം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഭൗമാന്തരീക്ഷത്തിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതും 10 മുതൽ 50 കിലോമീറ്റർ വരെ കട്ടിയുള്ളതുമായ നീല നിറത്തിലുള്ള ഈ വാതകം 40% ശോഷണം സംഭവിച്ചതായി പഠനങ്ങൾ തെളിയിക്കുന്നു. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യ നിർമ്മിതമായ CFC എന്ന് പറയുന്ന വാതകം അഥവാ ക്ലോറിൻ, ഫ്ലൂറിൻ, കാർബൺ തുടങ്ങിയ വാതകമാണ് ഇതിൻ്റെ നാശത്തിന് നിദാനമെന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നു. ഇങ്ങനെ മനുഷ്യന്റെ പ്രകൃതിയിലുള്ള അനിയന്ത്രിതമായ ഇടപെടൽ, പ്രകൃതി വിഭവങ്ങളുടെ അനിയന്ത്രിതമായ ചൂഷണം, ഇത് നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതത്തെ തന്നെ തകിടം മറിച്ചിരിക്കുകയാണ്. നമ്മുടെ വായു, മണ്ണ്, വെള്ളം എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൽ അർള മദദ്നാഹാ വ അൽഖൈനാ ഫീഹാ റവാസിയ വ അംബത്നാ ഫീഹാ മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ. ഭൂമിയെ നാം വിശാലമാക്കിയിരിക്കുന്നു, ശക്തമായ പർവ്വതങ്ങൾ അതിൽ നാം സ്ഥാപിക്കുകയും ചെയ്തു. വഅംബത്നാ ഫീഹാ മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ. തോതും അളവുമൊക്കെ കൃത്യമായി നിർണയം ചെയ്യപ്പെട്ട എല്ലാ വസ്തുക്കളും നാം അതിൽ മുളപ്പിക്കുകയും ചെയ്തു. ഇത് വിശുദ്ധ ഖുർആനിന്റെ വളരെ ശാസ്ത്രീയമായ ഒരിടപെടലാണ്. ഖുർആൻ പറയുന്നത് മനുഷ്യർക്ക് വളരെ സമാധാനപൂർവ്വം സുരക്ഷിതത്തോടു കൂടി ജീവിക്കാൻ, മനുഷ്യർക്ക് മാത്രമല്ല സകല ജീവജാലങ്ങൾക്കും ഈ പ്രകൃതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ രീതിയിൽ ഈ ഭൂമി അള്ളാഹു വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നു. മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ എന്ന പദപ്രയോഗം ഖുർആനിന്റെ പ്രഖ്യാപനം തന്നെ വളരെ ശാസ്ത്രീയമാണെന്ന് കാണാൻ സാധിക്കും. ഈ പ്രപഞ്ചത്തിന്റെ സന്തുലിതത്വത്തെക്കുറിച്ചാണ് ഖുർആൻ പരാമർശിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ സംവിധാനം, സമുദ്രജലം, ഭൂമിയുടെ ഗോളാകൃതി, ഭൂമിയുടെ സ്വയം അച്ചുതണ്ടിലുള്ള കറക്കം, സൂര്യനെ ഭൂമി വലം വെക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, സൂര്യന്റെയും ചന്ദ്രന്റെയും ഗതി വിഗതികൾ, ഓക്സിജൻ, അതുപോലെയുള്ള മറ്റു വാതകങ്ങൾ എല്ലാം കിറുകൃത്യമായി ഒരണുത്തൂക്കം വ്യത്യാസങ്ങളില്ലാതെ കൃത്യമായി വ്യവസ്ഥപ്പെടുത്തിയവനാണ് അള്ളാഹു എന്നുള്ളതാണ്. ഈ താളക്രമം അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ സുരക്ഷിതത്തിനും ഇതിന്റെ ഭദ്രതക്കും അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ്. പക്ഷേ മനുഷ്യന്റെ സ്വാർത്ഥതയും ആർത്തിയും ഭൂമിയിലുള്ള വിഭവങ്ങളെ ചൂഷണം ചെയ്യാനുള്ള മനുഷ്യന്റെ ദുഷ്ടപ്രവർത്തനങ്ങളും കാരണം, അതുപോലെ തന്നെ പ്രകൃതി വിഭവങ്ങളുടെ അമിതമായ അമിതവ്യയം, ഇതെല്ലാം ഈ പ്രപഞ്ചത്തിന്റെ താളക്രമത്തെ തകിടം മറിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഖുർആൻ പറഞ്ഞു, കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക, പക്ഷേ നിങ്ങൾ അമിതവ്യയം ചെയ്യരുത്. നോക്കൂ, നിങ്ങൾ പ്രകൃതി വിഭവങ്ങളെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് അത്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നത് നമുക്ക് അനുവദിക്കപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ പ്രകൃതി വിഭവങ്ങൾ അമിതമായി ചൂഷണം ചെയ്യുകയോ അമിതവ്യയം ചെയ്യുകയോ ചെയ്യുന്നത് ഈ പ്രപഞ്ചത്തിന്റെ നാശത്തിന് കാരണമാണ്. അങ്ങനെയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഖുർആൻ നമുക്ക് താക്കീത് നൽകുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹുവിന്റെ സമീപത്തുകൂടെ നടന്നുപോയി. ആ സമയത്ത് സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ ചോദിച്ചു, എന്താണ് സഅദ ഇത്? എന്താണ് താങ്കൾ ഇത്ര വെള്ളം ചെലവഴിക്കുന്നത് എന്ന് പ്രവാചകൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകരെ, വുളൂവിലും അമിതത്വമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പ്രവാചകൻ പറയുന്നത്, വ ഇൻ കുന്ത അലാ നഹരിൻ ജാരിൻ, ഒരു നദിക്കരയിലാണ് നിന്നുകൊണ്ടാണ് താങ്കൾ വുളു എടുക്കെങ്കിൽ പോലും ആവശ്യത്തിന് മാത്രമേ വെള്ളമെടുക്കാവൂ, അമിതമായി വെള്ളം ചെലവഴിക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഒരു വുളുവിന്റെ വിഷയത്തിൽ പോലും അമിതമായി വെള്ളം ചെലവഴിക്കാൻ പാടില്ല എന്നത്, അതിനെ വെള്ളത്തിന്റെ ദുരുപയോഗം തടയണമെന്നത് നമ്മുടെ ഒരു സംസ്കാരമായിരിക്കണമെന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. ശുദ്ധജലത്തിന്റെ അഭാവം കൊണ്ട് ലോകം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിയ നിരവധി വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, ലോകത്ത് 6-ൽ ഒരാൾക്ക് ശുദ്ധജലം ലഭിക്കുന്നില്ല. അതായത് 110 കോടിയിലധികം ജനങ്ങൾ ശുദ്ധജലത്തിന്റെ ദൗർലഭ്യത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ 112 കോടി ജനങ്ങൾക്ക് മലിനജലത്തിന്റെ ഉപയോഗം കാരണം മാരകമായ രോഗങ്ങൾ സംഭവിച്ചതായും കണക്കുകൾ പറയുന്നു. ഇന്ന് സമുദ്രങ്ങൾ മുതൽ പുഴകൾ മുതൽ എല്ലാ ജലാശയങ്ങളും മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ മോശമായ ഇടപെടൽ കാരണം സർവവും നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഖുർആൻ പറഞ്ഞു, വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ വദ്ഉഹു ഖൗഫൻ വതമഅൻ ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. ഭൂമിയിൽ നന്മ വരുത്തിയതിനു ശേഷം നിങ്ങളവിടെ നിങ്ങളായിട്ട് നാശമുണ്ടാക്കരുത്. ഭയത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യം സൽക്കർമ്മകാരികൾക്ക് സമീപസ്ഥമാകുന്നു. അപ്പൊ ഭൂമി അള്ളാഹു വളരെ വ്യവസ്ഥാപിതമായി സംവിധാനിച്ചതിന് ശേഷം നിങ്ങളുടെ ദുഷ്ടകൃത്യങ്ങൾ കൊണ്ട് ഈ പ്രപഞ്ച സംവിധാനത്തിന് തകരാറ് സംഭവിക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, സമുദ്രജലം മലിനീകരിക്കപ്പെട്ടതിൻ്റെ പേരിൽ, സർവവിധ മാലിന്യങ്ങളും സമുദ്രത്തിൽ എത്തപ്പെട്ടതിൻ്റെ പേരിൽ സമുദ്രജീവികളിൽപ്പെട്ട തിമിംഗലം പോലുള്ള ജീവജാലങ്ങളുടെ ജീവിതം പോലും, ജീവൻ പോലും ഭീഷണിയിലാണ് എന്ന് നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
തിമിംഗലത്തിന്റെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തിമിംഗലങ്ങൾ സമുദ്രങ്ങൾ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്താ കാരണം? ചത്തുപോയ തിമിംഗലത്തെ പരിശോധിച്ചപ്പോൾ അവയുടെ ശരീരത്തിൽ നിന്നും ടൺ കണക്കിന് പ്ലാസ്റ്റിക്കിന്റെ മാലിന്യങ്ങളാണ് കാണാൻ സാധിച്ചത്. ഇങ്ങനെ മനുഷ്യന്റെ ആർത്തിയും അവന്റെ അഹങ്കാരം കൊണ്ടും അവനീ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്തതിൻ്റെ പേരിൽ മറ്റു ജീവജാലങ്ങളുടെ ജീവിതം പോലും പ്രതിസന്ധിയിലായിരിക്കുന്ന ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഈ ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മനുഷ്യ ജീവിതം വലിയ പരീക്ഷണമായി, വലിയൊരു പരീക്ഷണത്തെ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്താണ് പ്രകൃതിയിൽ മനുഷ്യന്റെ ധർമ്മമായി നിർവഹിക്കേണ്ടത്? വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെ അധ്യാപനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഈ പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളെ, അവൻ്റെ വിധിവിലക്കുകളെ, അവൻ്റെ നിയമങ്ങളെ മറികടക്കാത്ത രീതിയിൽ പ്രകൃതിയോട് സമീപിക്കുക. പ്രകൃതിയിൽ നിന്ന് തനിക്കാവശ്യമുള്ളത്, അത്യാവശ്യമുള്ളത് അമിതവ്യയം കൂടാതെ ദുർവ്യയം കൂടാതെ സ്വീകരിക്കുക. പ്രകൃതിക്ക് തിരിച്ച് എന്താണോ ആവശ്യമുള്ളത് അത് തിരിച്ചു കൊടുക്കുകയും പ്രകൃതിയുടെ അവകാശങ്ങളെ ആദരിക്കുകയും അംഗീകരിക്കുകയും അത് വകവെച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.